നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ക്ഷേത്ര മീഡിയ വളരെ ഹാർദവമായിട്ട് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നത് മറ്റൊന്നുമല്ല, കാലത്തിൻ്റെ അനിവാര്യത എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപക്ഷേ കേരള കലയുടെ മുഖചിത്രം മാറ്റിവരയ്ക്കുന്ന അല്ലെങ്കിൽ ചിന്തയെയോ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളെയോ ഒക്കെ തിരുത്തിക്കുറിക്കുന്ന പല സംഭവങ്ങളും ചരിത്രത്തിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചരിത്രം ചിലർക്ക് വേണ്ടി വഴിമാറാറുമുണ്ട്. അത്തരത്തിലുള്ള ഒരു വഴിമാറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മൊഴിമാറ്റത്തിൻ്റെയൊക്കെ കഥ പറയുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് വളരെ അധികം എടുത്തു പറയുന്ന ഈ ഒരു അഭിമുഖത്തിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് വളരെ അഭിമാനപൂർവ്വം ക്ഷേത്ര മീഡിയ നിങ്ങൾക്ക് മുമ്പിൽ ഒരു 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 പ്രതിഭയെ പരിചയപ്പെടുത്തുകയാണ്. അത് മറ്റാരുമല്ല, കുറുങ്കുഴൽ വാദക ഇന്ന് കേരളത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു വ്യക്തിത്വത്തിനുടമയായി ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറിക്കൊണ്ടിരിക്കുന്ന തൃപ്പൂണിത്തുറയിലെ അനുഗ്രഹീത കലാകാരി ശ്രീ ലക്ഷ്മി അവരെയാണ് ഇന്ന് ക്ഷേത്ര മീഡിയ ഇങ്ങനെ ഈ ശിവക്ഷേത്ര സന്നിധാനത്തിൽ വെച്ച് എറണാകുളത്തപ്പൻ എന്ന് പറയുന്ന എല്ലാവർക്കും കേൾവി കേട്ടിട്ടുള്ള സുപ്രസിദ്ധമായ എറണാകുളം ശിവക്ഷേത്ര കിഴക്കേ നടയിൽ വെച്ച് പരിചയപ്പെടുത്തുകയാണ് ഞങ്ങൾ. ഇതൊരു അപൂർവമായ ഒരു പരിചയപ്പെടുത്തലാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു കാലഘട്ടം മുഴുവൻ നിങ്ങൾക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, വാദ്യകലാരംഗത്ത് പുരുഷാധിപത്യം എന്ന് പറയാം വേണമെങ്കിൽ. ആ പുരുഷാധിപത്യത്തിൻ്റെ കൈപ്പിടിയിൽ നിന്നും ചെറുതായി ഒന്ന് ഒരു മാറ്റം ഉണ്ടാക്കുകയും ഒരു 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 ആ കലാരംഗത്തേക്ക് ഒരു സ്ത്രീത്വത്തിൻ്റെ വരവോടുകൂടി ആ കലാരംഗത്തുള്ള അതുവരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടുകളുടെയും ചിന്താഗതികളുടെയും ഒക്കെ വേറിട്ടൊരു അനുഭവമായി മാറുകയും ചെയ്യുന്ന ഒരു വ്യത്യസ്തത നമുക്ക് അനുഭവപ്പെടുത്താൻ ശ്രീ ലക്ഷ്മിയുടെ പ്രവേശനം കൊണ്ട് സാധ്യമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം ലക്ഷ്മി. തീർച്ചയായിട്ടും നമുക്ക് വളരെ അഭിമാനത്തോടു കൂടിയാണ് ക്ഷേത്ര മീഡിയ ശ്രീ ലക്ഷ്മിയുമായിട്ട് നമ്മളൊരു അഭിമുഖം നൽകുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു രംഗത്തേക്ക് ലക്ഷ്മി കടന്നു വരാനിടയായ സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചുറ്റുപാടുകളുള്ളത് കൊണ്ടാണല്ലോ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുക. അപ്പം ഞാൻ ആദ്യം ചോദിക്കുന്നത്, ലക്ഷ്മിയിൽ എപ്പോഴാണ് ഇത്തരത്തിൽ ഒരു കലാകാരിയുടെ ജന്മം ഉണ്ടായത്?
ഞാൻ തൃപ്പൂണിത്തുറയിൽ 2017-18 സമയത്താണ് വീട് വാങ്ങിക്കുന്നത്.
യഥാർത്ഥത്തിൽ എവിടെയാണ് അപ്പോൾ സ്വദേശം എവിടെയാണ്?
ഫോർട്ട് കൊച്ചിയാണ്.
ഫോർട്ട് കൊച്ചിയാണ്.
അവിടെ ഈ മേളം അങ്ങനെയൊന്നും എൻ്റെ കുട്ടിക്കാലങ്ങളിലൊന്നും ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അവിടെയൊക്കെ പ്രിഫറൻസ് കൊച്ചിൻ കാർണിവല്, ക്രിസ്മസ്, ന്യൂ ഇയറിനൊക്കെയാണ് അവിടെ പ്രാധാന്യം.
അതെ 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 അതെ, അതായത് നഗരോത്സവങ്ങളാണ്.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ മേളമുണ്ട്. മേളമൊക്കെ ആസ്വദിക്കാനും ഇതൊക്കെ തുടങ്ങിയത് തൃപ്പൂണിത്തുറ വീട് വാങ്ങിച്ചതിന് ശേഷം പൂർണ്ണത്രേഷനിൽ വന്ന അവിടെ ഉത്സവം കൂടിയതിന് ശേഷമാണ് മേളം കാണാൻ തുടങ്ങിയത്. അപ്പോൾ ഈ മേളത്തിൻ്റെ ഇടയിൽ തിക്കും തിരക്കിലും നിന്നുകൊണ്ട് ഈ മേളം കാണുന്നതിനേക്കാൾ എന്തുകൊണ്ട് അതിലൊരു ഇൻസ്ട്രുമെന്റ് പഠിച്ച് മേളത്തിൻ്റെ ഇടയിൽ നിന്ന് ഇത് ആസ്വദിച്ചുകൂടാ എന്ന് ചിന്തയിൽ നിന്നാണ് കുറുങ്കുഴൽ പഠിക്കുന്നത്.
യെസ് യെസ് യെസ്, ആ ഒരു ചിന്തയിൽ നിന്നാണ്.
എത്രാമത്തെ വയസ്സിലാണ് ഈ കുറുങ്കുഴൽ പഠിക്കാനായിട്ട് രംഗത്തേക്ക് വരുന്നത്?
ഞാൻ
ഏകദേശം 2017-18 എന്നൊക്കെ പറയുമ്പോൾ വളരെ വളരെ വൈകി എന്ന് പറയാം അല്ലേ?
വളരെ വൈകി. കാരണം എനിക്കിപ്പോൾ 44 വയസ്സാണ്. ഈ പൂർണ്ണത്രേഷനിൽ 2018 ആ കാലഘട്ടങ്ങളിലാണ് ഞാൻ തൃപ്പൂണിത്തുറയിൽ വീട് വാങ്ങിച്ചിട്ട് പൂർണ്ണത്രേഷൻ അമ്പലത്തിൽ ഉത്സവം കൂടാൻ തുടങ്ങിയതിന് ശേഷം മേളമൊക്കെ കണ്ട് അങ്ങനെ അതിലേക്ക് ആ ഒരു ഇൻട്രസ്റ്റ് വന്നതിന് ശേഷമാണ് ഈ കുറുങ്കുഴൽ പഠിക്കുന്നത്.
എന്ന് വെച്ചാൽ യുവത്വം മുഴുവൻ കഴിഞ്ഞു.
അതെ, ഈ ഒരു സമയത്ത് എങ്കിലും ഇതിന് പഠിക്കാനൊരു ഭാഗ്യം, ഇതിലൊക്കെ അതൊരു ഭാഗ്യം തന്നെയായിട്ട് കരുതുന്നു.
Yes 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 yes, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഓക്കെ, അപ്പോൾ വളരെ വൈകിയാണ് ലക്ഷ്മി ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. എങ്കിൽ പോലും വളരെയധികം പ്രയാസകരമായ ഈ ഒരു രംഗത്തേക്കുള്ള പ്രവേശനം കൊണ്ട് വളരെ ഈസിയായിട്ട് പഠിക്കാൻ പറ്റിയെന്നുള്ളതാണ്. കാരണം അതിന് ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ ഈ കലയെക്കുറിച്ച് ഒരു അവഗാഹമായ ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു അഭിനിവേശം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം അല്ലേ? കാരണം ഇങ്ങനെ ഒരു കലാകാരി രംഗത്തേക്ക് വരണമെന്ന് ഒരുപക്ഷെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ടാവും,
ദൈവം വിചാരിച്ചിട്ടുണ്ടാവും വരണമെന്ന്.
പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എപ്പോഴാണ് ഇതിന്റെ അരങ്ങേറ്റം? ആരാണ് ഗുരുക്കന്മാര്
രണ്ട് ഗുരുക്കന്മാരാണുള്ളത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് പുതിയകാവ് അമ്പലത്തിൽ വെച്ചിട്ട് അരങ്ങേറ്റം.
പഠിച്ചു തുടങ്ങിയത്?
പുതിയകാവ് അൻപുനാഥ് എന്ന് പറഞ്ഞ ആശാന്റെ അടുത്താണ് ഈ മേളത്തിന്റെ ഇതൊക്കെ പഠിച്ചിട്ട് കുറുങ്കുഴല് മേള ഓരോ മേളത്തിൽ നിൽക്കാനുള്ളത് പഠിച്ചിട്ട് അരങ്ങേറ്റം പുതിയകാവ് അമ്പലത്തിൽ വെച്ചായിരുന്നു.
ആ താളങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ? ആ ആ ആ
അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കുഴൽപ്പറ്റ് പഠിക്കണം എന്നുണ്ടായിരുന്നു. അത് തിരുവാങ്കുളം രഞ്ജിത്താശാൻ, വലന്തല തിരുവാങ്കുളം രഞ്ജിത്താശാന്റെ അടുത്ത് കുഴൽപ്പറ്റ് പഠിച്ചു. ഡിസംബറിലായിരുന്നു അരങ്ങേറ്റം കുഴൽപ്പറ്റിന്റെ, ഈ ഡിസംബറിൽ.
ഈ ഡിസംബറിൽ 2024.
അതെ
ഓക്കെ ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു പുതുവായിട്ടുള്ളൊരു പ്രവേശനത്തിലേക്കാണ്.
അതെ അതെ.
അതായത് ഏറ്റവും വേഗതയിൽ പഠിച്ചെടുക്കുക രണ്ട് ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ ലക്ഷ്മി ഈ കുറുകുഴൽ വാദനം അതിൻ്റെ മേളത്തിൽ എവിടേക്കാണ്, എങ്ങനെ നിൽക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളെക്കുറിച്ചും കാലസ്ഥിതികളെക്കുറിച്ചും ഒക്കെ പഠിച്ചു. അതിനുശേഷം കുഴൽപ്പറ്റ്, നമുക്കറിയാം ഒരു മേളം നടക്കുന്നതിന് മുൻപ് ഇവിടെ ഇങ്ങനെ മേളം നടക്കാൻ പോകുന്നു എന്നൊരു വിളംബരപ്പെടുത്തുന്ന കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മദ്ദളപ്പറ്റ്, കേളി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രചരണ വാദ്യാവതരണമുണ്ട്. അത് കുഴൽപ്പറ്റ് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ കുഴൽപ്പറ്റ് പഠിച്ചു. ഇങ്ങനെ രണ്ട് ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും ഈ ഒരു വിദ്യ പഠിച്ചെടുത്ത് ഇന്ന് ഈ ഡിസംബറിന് ശേഷം ലക്ഷ്മി ഇപ്പോൾ ജനമധ്യത്തിലേക്ക്, ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു വാദന രംഗത്ത് എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന ഒരു ഒരു ആർട്ടിസ്റ്റായി മാറിയിരിക്കുന്നു.
ഞാൻ പൂർണ്ണത്രേഷനിൽ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല അവിടെ നിൽക്കാൻ. പൂർണ്ണത്രേഷന്റെ മണ്ണിൽ നിന്നിട്ട് അവിടെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഒന്ന് വായിക്കണം.
പക്ഷേ ചില കാരണങ്ങളാൽ അവിടെ നിൽക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ആ അമ്പലത്തിൽ പോയിട്ട് ഈ മേളം ആസ്വദിക്കാൻ വേണ്ടി പോയപ്പോൾ കുറേ പേരെന്നെ ഐഡന്റിഫൈ ചെയ്തു എന്നാണ്. കുഴല് വായിക്കുന്നില്ല, അത് മതി, നമ്മള് മേളത്തിൽ നിൽക്കാൻ പറ്റില്ല.
അതാണ് വേറെ വേറെ വേണ്ട നമുക്ക്. കുഴൽ വായിക്കുന്ന ഒരു
വേണ്ട, നമ്മള് അല്ല, നമുക്ക് നിൽക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്തു. പക്ഷെ എന്നിരുന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദിവസമെങ്കിലും പൂർണ്ണത്രേഷൻ അവിടെ നിൽക്കണം, സമർപ്പിക്കണം.
തീർച്ചയായും തീർച്ചയായിട്ടും അവിടെ ഒന്ന് സമർപ്പിക്കണം അല്ലേ? സമർപ്പിക്കണം, തീർച്ചയായിട്ടും സാധിക്കട്ടെ. കാരണം എറണാകുളത്തപ്പൻ്റെ നടയിൽ നിന്ന് വായിക്കാൻ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ?
അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് തോന്നുന്നില്ല കുറുങ്കുഴലിൽ ഒരു സ്ത്രീ സാന്നിധ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടായില്ല.
അപ്പം അതെ, അപ്പൊ അതിന് ഇവിടുത്തെ ദേവസ്വം ഓഫീസറാണ് അതിന് നമുക്ക് പെർമിഷൻ തന്നതും.
ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആളോട് പ്രത്യേകം നന്ദി പറയുന്നു.
നന്ദിയുണ്ട്.
കാരണം എറണാകുളത്തപ്പൻ്റെ മുന്നിൽ നമുക്കിത് കുറുങ്കുഴൽ വായിക്കാൻ പറ്റുന്ന, മേളത്തിന് നിൽക്കാൻ പറ്റുന്ന ഒരു ഭയങ്കര ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതും ഈ ദിവസങ്ങളോളം ഇവിടെ നിന്ന് അത് ശരിക്കും ഫെമിലിയർ ആവുകയാണ് അവിടെ.
അതെ, എല്ലാ ദിവസവും. അതെ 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 അതെ
ഒരു ദിവസം വായിച്ചു പോവുകയല്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഈ മോർണിംഗ് ആൻഡ് ഈവനിങ് എല്ലാ ദിവസവും വായിക്കാൻ പറ്റുക, അപ്പോൾ നല്ലൊരു ഫെമിലിയാരിറ്റി ഉണ്ടാവുക.
അതെ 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 അതെ
ഇപ്പോൾ നേരത്തെ ലക്ഷ്മി പറഞ്ഞ പോലെ തിരിച്ചറിയുക
അതെ, അത് നമ്മളെ ആൾക്കാർ തിരിച്ചറിയുമ്പോഴാണ് അവിടെ നമ്മുടെ ഒരു വിജയം.
നമ്മുടെ വ്യക്തിത്വം ഉണ്ടാവുന്നത്.
അതെ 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 അതെ, ഏത് കലാകാരന്മാർക്കും നമ്മൾ ആൾക്കാരെ നമ്മൾ ഐഡന്റിഫൈ തിരിച്ചറിയണം.
തീർച്ചയായും ഒരു കലാകാരി എന്നുള്ളത് പ്രത്യേകിച്ചും നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിയണം ഏത് തിരക്കിനിടയിലും.
അതെ അതെ.
തീർച്ചയായിട്ടും ഏതൊരു തിരക്കിനിടയിലും തിരിച്ചറിയുന്ന ഒരു മുഖമായി, പരിചിതമായ ഒരു മുഖമായി, വളരെ എപ്പോഴും ചിരിച്ചു നിൽക്കുന്ന ഒരു മുഖമായി, ഒരു കലാകാരിയായി എല്ലാവരുടെ മുമ്പിലും എങ്ങനെ നിൽക്കാൻ കഴിയുക, അതൊരു ഭാഗ്യമാണ്. അതിനൊരു തുടക്കം കുറിച്ചത് ഈ ക്ഷേത്ര സന്നിധാനത്തിലാണ്. ഏതായാലും വളരെയധികം കൂടുതൽ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ശ്രീലക്ഷ്മിയിൽ നിന്നും ആസ്വാദകർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിരവധി ഇതിലെ തന്നെ വ്യത്യസ്തമായ പല ഭാവങ്ങൾ, തലങ്ങൾ ഒക്കെ ഈ വാദനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
നമ്മൾ ഓരോ പ്രമാണിമാരുടെ കൂടെ നിൽക്കുമ്പോഴും അവരുടെ ശൈലികളും അവരുടെ മൂവ്മെന്റ്സും എല്ലാം ശ്രദ്ധിക്കാറുണ്ട്.
പലതും. അതെ,
അത് ഓരോരുത്തർക്കും വ്യത്യസ്തതയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓരോ പ്രമാണിമാരുടെയും ആ വ്യത്യസ്തത ഞാനത് എൻജോയ് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ടല്ലേ.
അത് നമ്മൾ നിരീക്ഷിക്കണം നമ്മൾ.
നിരീക്ഷണം ഒരു കലാകാരിക്ക് ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവേണ്ടത് നിരീക്ഷണം.
അതെ, നിരീക്ഷിക്കണം.
യെസ്,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രമാണിമാരുടെ സ്റ്റൈലുകളും അവർ വായിക്കുന്ന രീതികളൊക്കെ എന്തെങ്കിലും ചെറിയ തരത്തിൽ വായിക്കുന്നതെല്ലാം ഏകദേശം ഒരുപോലെയാണെങ്കിലും ചെറിയ സ്റ്റൈൽസും മൂവ്മെന്റ്സും ഒക്കെ മാറ്റമുണ്ട്.
അതെ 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 അതെ. ഒരുപോലെ ആണെങ്കിലും ഒരു വ്യത്യസ്തത. യെസ്, ചില നോട്ട്സുകൾ, അതെ അതെ അതെ.
അപ്പൊ അത് നമ്മൾ വാച്ച് ചെയ്യണം. അതെ, നമ്മൾ പുതിയതായിട്ടൊരു പ്രമാണി നമ്മുടെ ഒരു മേളത്തിന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ വാച്ച് ചെയ്തിരിക്കണം.
തീർച്ചയായിട്ടും ഒരു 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 പഠനത്തിന് വിധേയമാക്കുന്ന തൻ്റെ കലയെ കുറച്ചുകൂടി പരിപോഷിപ്പിക്കാനും വ്യത്യസ്തമായ വേറിട്ട ഏതെങ്കിലും ഒരു അവതരണത്തിലൂടെ ഒരു പ്രത്യേകത ആ രംഗത്തേക്ക് കൊണ്ടുവരാനും ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ഒബ്സർവ് ചെയ്യുന്ന, നിരീക്ഷിക്കുന്ന, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കലാകാരിയിൽ നിന്നും കേട്ട വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ശ്രീലക്ഷ്മിക്ക് അനുഗ്രഹീതമായ ഒരു കലോപാസന മനോഭാവമുണ്ട്. അത് അവർക്ക് ഈ അവരുടെ കലാജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പ്രത്യേക അഭിമുഖത്തിനും നന്ദിയുണ്ട്. ഇതൊരിക്കലും മറക്കരുത്. കാരണം ക്ഷേത്ര മീഡിയ നിങ്ങൾക്ക് വളരെ നല്ലൊരു എന്താ പറയുക ഒരു പ്രൊമോഷൻ എന്ന രീതിയിൽ തന്നെയാണ് ഇത് നമ്മൾ എത്തിക്കുന്നത്. ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇത് കാണുമ്പോൾ ശ്രീലക്ഷ്മിക്ക് നിരവധി അവസരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ.
Thank you.
അത് നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും കലാജീവിതത്തിലും ഒരു ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ അവസരത്തിൽ. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? നിങ്ങളെ സ്നേഹിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും ഞാൻ എങ്ങനെയാണോ കൊള്ളെന്താണോ ഞാനിതുവരെ എത്തിയിരിക്കുന്നത് അത് ആക്സെപ്റ്റ് ചെയ്തതിനും എന്നെ അംഗീകരിക്കുന്നതിലും
യെസ് യെസ് യെസ്.
എല്ലാവർക്കും 1000 നന്ദിയുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എല്ലാം തികഞ്ഞ ആളാണെന്ന് എനിക്കിപ്പോഴും ഒരിതില്ല. ഞാൻ ഓരോ മേളത്തിന് നിൽക്കുമ്പോഴും ഞാൻ പുതിയതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, വിദ്യാർത്ഥിനിയാണ്.
പഠിക്കുകയാണ്, വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥിയാണ്.
കാരണം ഞാൻ ഒരാളും പെർഫെക്റ്റ് അല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഓരോ തവണ നിൽക്കുന്തോറും നമുക്കത് എക്സ്പീരിയൻസിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ.
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനിപ്പോഴും സ്റ്റുഡൻ്റ് ആണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ടായാൽ ക്ഷമിക്കുക, എന്നെ ആക്സെപ്റ്റ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക.
ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു നല്ലൊരു കലാകാരിയുടെ തികഞ്ഞ ലക്ഷണമൊത്ത വാക്കുകളാണ് നമ്മൾ കേട്ടത്. അവരെ പ്രോത്സാഹിപ്പിക്കണം, അവരെ അനുഗ്രഹിക്കണം, അവരുടെ എല്ലാ കഴിവുകളെയും നിങ്ങൾ അംഗീകരിക്കണം എന്നല്ല, നിങ്ങളത് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന തിരുത്തലുകൾ കൊടുക്കണം, പ്രോത്സാഹനങ്ങൾ കൊടുക്കണം. ഇതാണ് ഒരു കലാകാരിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രധാന ഘടകം. അതെല്ലാവരും നൽകുമെന്ന വിശ്വാസത്തോടെ ക്ഷേത്ര മീഡിയ ക്യാമറമാൻ സുധിയോടൊപ്പം ക്ഷേത്ര മീഡിയ മാണിക്യൻ മഞ്ഞാടി ഈ ഒരു അഭിമുഖം നിങ്ങളിലേക്ക് നൽകുന്നു. നമസ്തേ.